സുന്ദരം തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന പത്താമത് നാടകം വെളിച്ചം ദുഃഖമാണുണ്ണി പവർകട്ടല്ലോ സുഖപ്രദം. അരങ്ങിലും അണിയറയിലും നിറഞ്ഞാടുന്നവർ: അപ്പുണ്ണി ശശാങ്കൻ മണർകാട്, കുറുപ്പ് പാപ്പച്ചൻ തിരുവഞ്ചൂർ, മല്ലി കണ്ണൂർ ശാന്ത, ഡോക്ടർ പൈലി പയ്യാവൂർ പരമു, ശാന്ത ചങ്ങനാശ്ശേരി ഊർമിള. നാടകരചനയും സംവിധാനവും സംഘടനവും കോഴ കുട്ടപ്പൻ. ഈ വേദിയിലേക്ക് കടന്നു വരുന്ന മുഴുവൻ ദീപവിധാനങ്ങളും അണച്ച് നാടക സമിതിയോട് സഹകരിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കുന്നു. ആസ്വദിച്ചാലും.
അപ്പുണ്ണിയേ, അപ്പുണ്ണിയേ, എന്താ വെറ്റിലച്ചെല്ലം എടുത്തിട്ട് വരിക? അപ്പുണ്ണി വന്നോ?
ആ ചെല്ല്.
എ- എവിടെ എന്റെ വെറ്റിലച്ചെല്ലം?
എന്നാ വയറ്റിലെ ചെന്ന
വയറ്റിലച്ചല്ലോ.
വെറ്റില ചിഹ്നം.
ആ, ഇതില് അടക്കയുണ്ടോ?
ഓമ്പ്ര
പുകലയുണ്ടോ?
ഓമ്പ്ര
വെറ്റിലയുണ്ടോ?
ഓമ്പ്ര
നീ ഓമ്രാന്നാണോ പറയണത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഭാഷ മാറ്റിയാണോ പറയണത്?
ഓമ്പ്രാന്ന് തന്നെയാണല്ലോ.
പിടിക്കുക.
ആ
വെറ്റിലച്ചെല്ലം കൊണ്ടുവരാൻ പറയുമ്പോൾ അതിനകത്ത് അടക്കയും പുകലയും വെറ്റിലയും വേണം. പഠിക്കുക. ആ, കുറുപ്പ് വന്നല്ലോ.
എന്റെ തമ്പ്രാനെ, എന്റെ തമ്പ്രാനെ, എന്നോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലായി.
ഓ, ഉവ്വ.
ഞാൻ അവിടെ വന്നപ്പോഴേ മനസ്സിലായി തമ്പ്രാനെ ഞാൻ വരുമെന്നല്ലേ.
അയ്യോ കുറുപ്പ, അത് സ്നേഹം കൊണ്ടല്ല.
പിന്നെ
നീ ദൂരെ നിന്ന് വരുമ്പോഴേ ഇവിടെ ഒരു വാട്ട മണമടിക്കും. എന്താ ഈ നാളികേരം പറമ്പില് നാളികേരം ഇടാൻ പോയിട്ട്
ഇപ്പൊ അത് ഇടാൻ സത്യത്തിൽ ആളില്ല, ആളെ കിട്ടാനില്ല.
അത് പറ്റി?
ഇനി അഥവാ കിട്ടിയാൽ തന്നെ അവൻ കയറണേനൊരു തേങ്ങ, ഇറങ്ങണേനൊന്ന്, പിന്നെ അവനെ വിളിച്ചു പറഞ്ഞ കടയിൽ രണ്ട്, പിന്നെ അത് കൂടാതെ ഉണ്ടല്ലോ എങ്ങനെ ഒന്നിന് നോക്കി നൂറ് രൂപ കിട്ടണം അവന്.
ആ ആ ആ ആ
അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോ നമ്മൾ നഷ്ടം.
ഓ, അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം മുതല് നമുക്കിനി നാളികേരം ഇടാൻ ആളെ വിളിക്കണ്ട.
എന്നിട്ട്
പകരം ഒരു ജെ സി ബി വിളിക്കുക.
എന്നിട്ട്
തറവാട് മുടിക്കണ തെങ്ങെന്തിനാണോ അതൊക്കെ അങ്ങോട്ട് പിഴുത് കളയാ.
അതാണ്
അറിയാമോ? എത്ര നേരായി ഞാനിവിടെ നിൽക്കണു, നിനക്കൊരു ചായ കൊണ്ട് തന്നൂടെ?
ശരിയാ.
മല്ലിയേ മല്ലിയേ,
അത്താനേ, അത്താനേ,
എന്താ കാര്യത്തിന് നീ എന്തിനാ മല്ലിനെ വിളിക്കണേ? നിനക്ക് എന്താ ഇവിടെ പണിയിരിക്കണേ? ആ, നമ്മുടെ അടക്കയുടെ കാര്യം എന്താ? അടക്കയുടെ വില?
അടക്കാൻ പറഞ്ഞ പഴുക്കല്ലോ.
ഉവ്വ.
തമ്പ്രാ, അതുകൊണ്ടേ ഞാൻ കാര്യം പറയാം.
ആ ആ പറഞ്ഞോ, പിടിച്ചു വലിക്കില്ല, പറഞ്ഞോ നീ.
പഴുക്കണ്ടല്ലോ, പഴുക്ക പഴുക്ക ഈ വവ്വാൽ വന്ന് ഈമ്പി കുടിക്കുന്നുണ്ട്.
ഓ ഓ ഓ ആ
അതുകൊണ്ട് അത്ര മെച്ചത്തിലല്ല പോകുന്നത്. അതിന്റെ ഒരു മുന്നൂറ് രൂപയുണ്ട്, മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ ഉള്ളൂ ഇത്ര അടക്ക വിറ്റിട്ട്.
ആ, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ആ, പിന്നെ തേങ്ങയുടെ കാര്യം അറിയാലോ.
ആ ആ തേങ്ങയുടെ
തേങ്ങയുടെ ഞാൻ എന്റെ കൈപ്പിടിത്തുകൊണ്ടും ഞാൻ ശ്രദ്ധിക്കുന്നതുകൊണ്ടും നാനൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
ആ ആ നാനൂറേ ഉള്ളൂ തേങ്ങ ആ വേറെ നെല്ലിന്റെ
ആ, അത്രേ ഉള്ളൂ. പിന്നെ നെല്ലിന്റെ പറഞ്ഞ വയൽക്കിളി വന്ന് നെല്ല് മൊത്തം തിന്നുവാണേ.
ഉവ്വ.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടും അതിനും വലിയ കാര്യമായിട്ടൊന്നുമില്ല. അതിനും ഒരു മുന്നൂറ് രൂപ.
ശരിയാക്കി തരാം ഞാൻ. വർഷങ്ങളായി നിന്നെ ഞാൻ കണക്കേൽപ്പിക്കാൻ തുടങ്ങിയിട്ട്.
അയ്യോ, ഇല്ല,
നീ നീ എന്താ നിന്റെ ഉദ്ദേശം എന്ന് എനിക്കറിയണമല്ലോ.
തമ്പ്രാ തമ്പ്രാ, ദേ മൊത്തം എണ്ണായിരത്തി അറുന്നൂറ് രൂപയുണ്ട്.
ഉം ഉം. ആണല്ലോ, സന്തോഷം.
ആ, കൈ മറക്കണ്ട. ആ,
അവിടെ
തമ്പ്ര, തമ്പ്ര.
ആരാ ഇവിടെ വന്നേക്കണേ?
മല്ലിയാണേ തമ്പ്ര.
ആ മല്ലി എത്തിയോ?
ഓ എത്തി.
എവിടെ?
ഇതേ ചായയായിട്ട് വന്നോ.
ചായ വന്നതാണോ? ഓ ഓ ഓ ചായക്കൊരു മധുരമില്ല, ഒരു രുചിയില്ലല്ലോ മല്ലിയേ.
അത് പൊക്കത്ത് പോയിട്ട് കഴിച്ചാൽ മതി, രുചി ഉണ്ടാവും.
ഒക്കത്തോ?
ആ, ഉയരം കൂടുന്നോറും ചായക്ക് രുചി കൂടുന്നാണല്ലോ മോഹൻലാൽ പറഞ്ഞേക്കണേ.
കുടിക്കാ കുടിക്കാ കുടിക്കാ, കുണ്ടിന്ന് കുടിക്കാ, എന്നിട്ട് വരിക.
ആ, കുടിച്ചു. ആ ആ
മോഹൻലാല് കാശ് മേടിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ട് നീ എന്റെ കാശ് മേടിച്ചിട്ട് എന്തിനാ പറയാൻ നടക്കണേ?
ആ.
അത്താനെ ഇങ്ങനെ അടിയും കൊണ്ട് ഇവിടെ കിടന്നാ മതിയോ? നമുക്ക് എവിടെയെങ്കിലും മാറി താമസിക്കാം.
നിങ്ങൾ അത് മാറി താമസിക്കാൻ ഇവിടുന്ന് പോണേക്കും വേണ്ട.
ഉം.
ഈ കിളവനെക്കിട്ട് ഞാൻ പണമോ പലിശ കൊടുത്തിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
നിങ്ങൾക്ക് ഈ കളവിന്റെ അടി കൊണ്ട് അടി കൊണ്ട് ഇപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ലാതെ.
സ്നേഹമില്ലെന്നാ?
ഉം.
എടി, ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നറിയാമോ?
ആ ആ
ഞാൻ കെട്ടിയതാണത്. ആ, നിനക്ക് എന്നോട് സ്നേഹമില്ല. അയ്യോ,
എന്നാ പിടിച്ചോ കേട്ടോ.
ആ കെട്ട്.
അത്താനെ, അത്താനെ ഓർക്കുന്നുണ്ടോ അന്ന് തക്കാളിക്കാവിലേ തക്കാളി പിടിക്കാനല്ല, ആ തക്കാളിക്കാവില് പാടവരമ്പത്ത് കൂടെ ഞാനിങ്ങനെ നടന്നു പോയപ്പോ അത്താനിങ്ങനെ എന്റെ പുറകെ കൂടെ വന്നിട്ട് എന്റെ കണ്ണ് പൊത്തിയിട്ട് എന്റെ കവിളിലൊരു ഉമ്മ തന്നത് ഓർക്കുന്നുണ്ടോ?
ആ, എന്തുവാ തക്കാളി മേടിക്കാൻ? ഏ, എന്നാന്ന്
ഏ, രണ്ടായിരത്തി പതിനാലില് മേടം പതിനാലിന്.
ആണോ?
ആ,
എടി, അന്ന് ഞാൻ തഞ്ചാവൂർ ചക്കയുടെ ലോഡുമായിട്ട് ലോറി പോയിക്കൊണ്ടിരിക്കടി. ആരെങ്കിലും എന്തെങ്കിലും വന്ന് തരും, അത് മുഴുവൻ എന്റെ തലയിൽ കൊണ്ട് വെക്കണേ.
അപ്പൊ പിന്നെ ആരാ എനിക്ക്?
എനിക്കറിയാമോ ആരാണ്
അ- അയ്യോ, അത് കാറ്റാ.
കാറ്റായിരിക്കും.
അത്താ ലോഡിൽ പിന്നെ ആരാ എനിക്ക് കിസ് തരാ?
തഞ്ചാവൂർ
അത് കാറ്റാ.
കാറ്റാ.
കാറ്റ് വന്നു കള്ളനെ പോലെ കാറ്റപ്പിള്ളേക്കൊരു ഉമ്മ കൊടുത്താ. കാറ്റ് വന്നേ.
കാറ്റ് വന്നു കണ്ണ
ഓ എന്റെ ദൈവമേ, ആരായി കിടക്കണേ? കണ്ണിന്റെ ഡോക്ടറാ. കണ്ണ് തിമിരമാണോ?
കോപ്പിലെ കണ്ണാടി.
ആ കാശ് കൊടുത്ത് മേടിച്ചു വെച്ചിട്ട്
അതെ, മേനോൻ സാർ എന്തേ?
മേനോ സാറ് മുകളിലേക്ക് പോയി.
ദൈവം, ഇനി ഞാൻ വന്ന വണ്ടിയുടെ പൈസ ആര് കൊടുക്കും? എടാ റീച്ച് മേടിക്കാൻ പോലും എന്റെ പൈസ ഇല്ല. ഒന്ന് വിളിച്ച് പറയാൻ പാടില്ലായിരുന്നോ ചത്തുപോയെന്ന്?
ആരെടുത്ത് പോയത്?
നീ അല്ലേ പറഞ്ഞ മേലോട്ട് പോയെന്ന്?
ഇടിയാൻ വെച്ചാണല്ലോ. മേലേക്ക് ചായ കുടിക്കാൻ പോയത്, മേലത്തെ നിലയില്
ആ, ചായ കുടിക്കാൻ പോയ.
ചായ കുടിക്കാൻ പോയി. ഞാൻ എത്ര പ്രാവശ്യം ഡോക്ടറിനോട് ഞാൻ വരുമ്പോ വരുമ്പോ പറയാറില്ലേ, എന്റെ കണ്ണിന് കംപ്ലൈന്റ് ഉണ്ടോ നോക്കണോന്ന്.
ആ, നിന്റെ കംപ്ലൈന്റ് കംപ്ലൈന്റ് ഒന്നും ആരാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ആശുപത്രി ചെന്നപ്പോ നേഴ്സ് പറഞ്ഞു എന്നോട്, നിന്റെ നോട്ടം ശരിയല്ല.
എന്നാ? ആഹാ, ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
ആ
എന്റെ ഈ കറുത്ത ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ, അങ്ങ് ചരണ്ടി കളഞ്ഞാലോ അത്.
എന്റെ കൃഷ്ണമണിയാണ് എന്റെ ഡോക്ടറിന് തമ്പ്രാനെ പോലെ തന്നെ മാലക്കണ്ണല്ലേ?
അതിനങ്ങനെ പറഞ്ഞേ?
ടോർച്ചടിച്ച് നോക്കൂ. സത്യത്തിൽ എന്റെ അസുഖം എന്താണെന്നറിയാമോ?
ആ
ഞങ്ങൾ ഈ ഒരു ആറിന് അക്കരെ ഇക്കരെയാണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്.
ഉവ്വാ.
അപ്പൊ ഇക്കരെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോ അവിടെ ആൾക്കാർ നിന്ന് കുളിക്കും.
ആ,
അത് ആരൊക്കെയാണെന്നൊന്നും വ്യക്തമാവുന്നില്ല.
എങ്ങനെ?
അത് ആരൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആവുന്നില്ല.
ആ ശരി, ക്ലിയർ ആകുന്നില്ല.
ആ ഇല്ല.
ഇത് കണ്ണിന്റെ അസുഖമല്ല, ഞരമ്പിന്റെ അസുഖമാണ്.
പിന്നെ
ആ ഇല്ലേ, എത്ര വയസ്സായി?
ആ നാപ്പത്.
ആ, നാൽപ്പത് വയസ്സ് തന്നെ വെള്ളമൊക്കെ ഉണ്ടാവും.
വെള്ളത്തിലെഴുതിയ മാന്യമില്ലേ?
വെള്ളത്തിൽ എഴുതിയ മാന്യം, വെള്ളത്തിൽ എഴുതിയെന്നല്ല, കണ്ണിനൊരു മൂടലുണ്ടാവും.
ആ
അന്നൊരു കണ്ണട വെക്കണം. കണ്ണട വെച്ചാൽ എഴുതാനും വായിക്കാനൊക്കെ പറ്റും.
ആണോ?
ആ,
അങ്ങനെയാണെങ്കിൽ എനിക്ക് അത്ഭുത കണ്ണട വേണം.
അത്ഭുത കണ്ണ്.
ആ, എനിക്ക് എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ല.
എന്താ?
ആ കണ്ണട വയ്ക്കുമ്പോ എഴുതാലോ.
ഒറ്റ എണ്ണം വെക്കാൻ കേട്ടോ. സൂക്ഷിച്ച് നട, സൂക്ഷിച്ചു അല്ലെ വീഴും. അയ്യോ, അതെ, ആർക്കാ കണ്ണിന് ഇല്ലാത്തത്? തമ്പ്രാനോട് വീട്ടിൽ പോകണ്ടേ ഞാനാ പോകുന്നത്. ബാ ബാ. പേരോ
ആരാ?
പൈലി ഡോക്ടർ.
പൈൽസിന്റെ ഡോക്ടറോ?
പൈസിലല്ല, പൈലി ഡോക്ടർ.
ആ ആ ആ, പൈലി ഡോക്ടർ.
ആ,
ഓ, നമ്മൾ ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്.
അതെ അതെ
ഇത്ര നാള് ഫോണിലായിരുന്നല്ലോ സംസാരിച്ചത്.
അതെ അതെ. ആ ആ
ഇനി എനിക്ക് തെറ്റില്ലാട്ടോ. ഒരാളെ ഒറ്റ തവണ കണ്ടാ മതി, പിന്നെ അയാളെ ഞാൻ എത്ര കാലം കണ്ടു കഴിഞ്ഞാലും ഒന്ന് തപ്പിപ്പിടിച്ചാ ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
ആ, അതൊരു പ്രത്യേക കഴിവാ. അതല്ലേ?
ആ,
ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മുഖത്ത് കണ്ണിന് കാഴ്ചയില്ലെന്ന് അറിയാൻ പറ്റിയില്ല കേട്ടോ, അതുപോലെ നിൽക്കുവാ ആള്.
അതല്ല, അത് ഐശ്വര്യാണ്.
അതെന്താ അങ്ങനെ?
ഇരുപത്തഞ്ച് വർഷം മുമ്പ് വൈപ്പിൻ ചാരായ ദുരന്തം കേട്ടിട്ടുണ്ടോ?
ഏ, ഞാൻ അത്യാവശ്യം രക്ഷപ്പെട്ടു പോകുന്ന ആളാ.
ആ, ഞാൻ അതിനകത്ത് വിട്ടുപോയ ആളാ.
ആണോ?
അങ്ങനെ എന്റെ കണ്ടുപോയത്.
ആ
അതിനുശേഷം സ്പർശനത്തിലൂടെയും ഗന്ധത്തിലൂടെയും ആണ് ഞാൻ ഈ കണ്ണിന് കണ്ണിന്റെ സ്ഥാനത്ത് ഓരോരുത്തർ വെച്ചിരിക്കുന്നത്.
ആ ആ
അങ്ങനെയാണ് എല്ലാവരെയും കണ്ടുപിടിക്കുന്നത്. ഒരാളെ ഒന്ന് തൊട്ടാലും പിന്നെ എത്ര നാള് കഴിഞ്ഞാലും പിന്നെ എനിക്ക് അയാളെ തിരിച്ചറിയാൻ പറ്റും. ഇതാരോടെ നിൽക്കണേ?
ആഹാ, ഇരുപത്തഞ്ച് വർഷമായിട്ട് പട്ടീനെ പോലെ തല്ലുകൊള്ളണ എന്നോട് ആരാന്നാ?
ആ,
ഇനി മണത്ത് കണ്ടുപിടിച്ചാൽ
അപ്പുണ്ണി.
ആ
ആ,
പോവാം, പോയിട്ട് വരാം. ഉം, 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 ഉം.
ആ ആ അതെ, മരുന്നൊഴിക്കണ്ട കണ്ണില്.
ആയിക്കോട്ടെ. ആ ആ ആ ഒഴിക്കണം.
ഏ ആ കണ്ണില് മരുന്നൊഴിച്ചേക്കാം കേട്ടോ.
ആ ആ ആ ആ ആ
മതി ഉണ്ടോ?
ആ
കണ്ണ് ഒന്ന് തുടയ്ക്കരുത്.
ആ
ഇല്ല, എന്നാ ഞാൻ വിട്ടോട്ടെ.
പോലെ പോവാൻ വരട്ടെ.
ഏ ആ ഏ
ചെറിയൊരു കൈമടക്ക് പിടിക്കാം.
നൂറ് രൂപ മുന്നൂറ് രൂപക്കൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് വന്നത്.
ആ ആ
ഛേ, അതെ,
ഉം.
എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല
ഒരു നിഴലോ എന്തെങ്കിലും? അല്ല, ഞാൻ ഈ കൈയിട്ട് കാട്ടുന്നത് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. എന്നാ ശരിയെന്നാ.
ആ ഡോക്ടറെ പോയോ?
എന്തോ ഇവിടെ ഉണ്ട്? ഇല്ല.
ഒരു നിമിഷം നടക്കാൻ മറന്നുപോയി.
ആ ആ ഏ എന്ത് തീർക്കേ?
ചെറിയൊരു വഴി. ആരാത്?
ആ, ഞാനാ മല്ലിയാ തമ്പ്ര.
മല്ലി അവിടെ വീണോ?
ആ, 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 വീട്.
എന്നാ അവിടെ കിടന്നോളുക, ഞാൻ അങ്ങോട്ട് വരാം.
ഏ, എന്തിനാ തമ്പ്ര?
കാലിലെ ഉളുക്ക് പറ്റിയിട്ടുണ്ടാവും, ഞാനൊന്ന് തിരുമ്മി തരാം.
ആ, അയ്യോ വേണ്ട തമ്പ്ര, തമ്പ്രാൻ അതൊരു ബുദ്ധിമുട്ടാണോ?
സാരില്ലാതെ എനിക്ക് എനിക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല.
തമ്പ്ര വേണ്ട തമ്പ്ര, വേണ്ട തമ്പ്ര, വേണ്ട തമ്പ്ര.
കുഴപ്പമില്ല മല്ലിയേ, ഇല്ലാതെ പേടിക്കണ്ടെന്നേ. എവിടെയാ കാലിങ്ങോട്ട് നീട്ടുക? അമ്മാ മല്ലി കട്ടാമുട്ടം പണിയെടുത്ത് ഏതാണ്ട് ഫുട്ബോൾ കളിക്കാരനെ പോലെ കാലി നിൽക്കുക.
ആ ആ ആ
മല്ലിയേ, ഞാനങ്ങോട്ട് തിരുമ്മി തരാട്ടോ.
ആ ആ ആ
ഈ ചെറുവിരലെ പിടിക്കാൻ പതുക്കെ ഒന്ന് വലിക്കണേ, കുഴപ്പമുണ്ടോ?
ആ, പതിയെ മതി. ആ ആ
പേടിക്കണ്ട, ഇതിപ്പോ മാറ്റിത്തരാം.
ഓ ആ ആ
ഇപ്പളോ ഇപ്പളോ ഉം, ഉം. ഇവിടെ വേദന ഉണ്ടോ?
ആ, അവിടെ അത്രയും മതി തമ്പ്ര.
ഇവിടെ വേദനയുണ്ടോ?
ആ, കുഴപ്പമില്ല തമ്പ്ര.
ഇവിടെ ഉണ്ടോ?
ഇല്ല തമ്പ്ര, മതി തമ്പ്ര.
ഏ മതിന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഇത് മോളിന്ന് തുടങ്ങണ തെരപ്പാ. ആ തെരമ്പ് അങ്ങോട്ട് പിടിച്ച് റെഡിയാക്കി എടുക്കണം. ആ ഉണ്ടോ മല്ലിക?
തമ്പ്ര മതി തമ്പ്ര, ഇത്രയും മതി തമ്പ്ര.
ഏ
തമ്പ്ര മതി തമ്പ്ര, തമ്പ്ര മതി തമ്പ്ര.
ഇല്ല.
അ- അയ്യോ എന്റെ കൈ അറിയാതൊന്ന് കൊണ്ട് തമ്പ്ര.
മല്ലിയുടെ കൈ കൊണ്ടതാണോ?
ആ
പുറത്താരോട് പറയണ്ട കേട്ടോ. അപ്പൊ മല്ലി, ഞാനേ ഒരാഴ്ചത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല, വീണ്ടും ഒരു യാത്രക്ക് പോവുക.
ഓ ആ ഈ എവിടെ പോ തമ്പ്ര? ആ
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം.
ഞാൻ നോക്കിക്കോളാം.
ആ പുണ്ണി എന്ന് പറഞ്ഞാൽ വെറും ഒരു മണ്ടനും ചപ്പലുവാ കേട്ടാ.
ആ സത്യ.
അപ്പൊ ശ്രദ്ധിച്ചോളാം.
ആ
ആ.
പോയെന്താ പോയി നോക്കിട്ട് അടച്ചു പൊളിച്ചു.
അടിച്ചു പൊളിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഒരാഴ്ചത്തേക്ക് ഈ നമ്മുടെ അമ്പ്രാൻ പോകുന്നത്?
ആ ആ
ഈ അമ്പ്രാൻ പോയി കഴിയുമ്പോ നമ്മളിങ്ങനെ നടന്നാ മതിയോ?
നമ്മൾ പിന്നെ എന്ത് ചെയ്യണം?
ഏ നമുക്ക് ഈ വരുമാനം കിട്ടിയാ മതിയോ?
നമ്മൾ എന്ത് ചെയ്യണം? പോരാ.
ഇവിടെ പേയിങ് ഉണ്ട്.
ആരുണ്ട്?
പേയിങ്
പേജിട്ടോ?
പേയിങ് അല്ല, പേയിങ്
എന്താ പേങ്കിസ്റ്റോ?
വാടകയ്ക്ക് താമസിക്കാൻ പറ്റിയ ആള്.
ആ വാടകക്കാര്.
ആ, അത് വരും.
ആ ആ ആ ആ
പതിനായിരം രൂപ ഞാൻ പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ട്.
പതിനായിരം രൂപ.
ഒരാഴ്ചത്തേക്ക്.
ഏത് മണ്ടനാ വരുന്നേ?
വണ്ടല്ല, വണ്ടിയാ. ഇന്ന് വരും.
വാ, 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 വാ. രസം, നല്ല തറവാട്.
നല്ല തറവാട്.
അപ്പുണ്ണി എന്താ അപ്പുണ്ണി എന്നെ നേരത്തെ വിളിക്കാഞ്ഞത്? അപ്പുണ്ണി
വിളിക്കാറുന്നത് ഇവിടെ ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതാണ് വിളിക്കാത്തത്.
അല്ല, ഒന്നൊന്നര ആഴ്ച സ്ഥലമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കാൻ പോലും സ്ഥലം ഓടി നടക്കുക.
ഞാൻ പറഞ്ഞായിരുന്നു ഈ ഡേറ്റിൽ തന്നെ പോരെന്ന് പറഞ്ഞായിരുന്നു.
ആ, ഈ ഡേറ്റ് പറഞ്ഞിരുന്നു. പിന്നെ എങ്ങനെ സൗകര്യം കാര്യങ്ങളൊക്കെ?
സൗകര്യം കാര്യം. ഇതാണ് എന്റെ ഭാര്യ മല്ലി.
ഭാര്യ
ആ
ആ, മല്ലി.
മല്ലി എന്ത് ചെയ്യുന്നു?
ആ.
ഞാൻ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു.
വേലക്കാരിയാ?
ആ, വേലക്കാരിയാ.
അയ്യോ, വേലക്കാരിയാ.
ഉം, ഏ, രണ്ടായിരം രൂപ അഡ്വാൻസ് ആയിട്ട് തന്നായിരുന്നല്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം ഏ, താമസിക്കാതെ ബാക്കിയുള്ളത് കൂടി തരണം.
ഞാൻ ഈ ദേഷ്യം എനിക്ക് കേട്ടാ ഇതെന്താ പറയുന്നത്?
പതുക്കെ
ഞാൻ താമസിക്കും, താമസിച്ച പൈസ തരൂ കേട്ടോ.
മതി.
താമസിക്കാതെ കാശ് തരണം.
മതി.
വൈബ്രേറ്ററാ ഫോൺ അടിക്കുന്നു.
ഫോൺ വിറച്ചതാ.
അപ്പുണ്ണി വന്നു. ഇയാളെ വിളിച്ചിട്ട് പറയണം ഞാൻ ഓഫീസിൽ നിന്ന് പോയി കുറച്ച് നേരം വന്ന് പറയാം.
ആ ആ ആ ആണോ?
പുള്ളി എപ്പോഴും വിളിച്ചോണ്ടിരിക്കുകയാണ്. പ്ലീസ് ഒന്നും എടുക്കാതിട്ടാ.
പറഞ്ഞോ.
പൈസ ഓഫീസറാണ്.
ഓഫീസറാണോ? ഞാൻ ഓഫീസർ ഓഫീസറാണേ. ആ, ഇത് പോയി, ഇവിടെ പോയി.
ശ്യാം ശ്യാം
ശ- ശ- ശാന്തമാഡം ഓഫീസിൽ നിന്ന് പോയി പോയി പോയി.
മതി മതി മതി. ഇല്ല ഇല്ല, സംസാരിച്ചോണ്ടിരിക്കും.
എന്നാ പറഞ്ഞില്ലാന്നോ?
മതിയെന്ന്
നമ്മുടെ ഇവിടെ ഞങ്ങളുടെ
കട്ടി ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കും.
ഇതാരാ?
എന്റെ ഭർത്താവാ. ഈ ചുമ്മാ വിളിയോ വിളിയാ. ഞാൻ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എന്നാ വിളിയായിട്ട്.
ഭർത്താവിനോട് പറയാതാണോ വന്നെ ഇങ്ങോട്ട്?
ഓ പിന്നെ നാല് മാസം മുമ്പ് ഇറങ്ങിയില്ലേ ഞാൻ?
ഏ?
നമുക്ക് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം വേണ്ടേ?
ഓ,
അങ്ങനെ അമരിക്കുന്ന ആളാണ് ഞാൻ.
ആ,
ഒരു കാര്യം ഞാൻ പറയാം.
ആ,
അപ്പുണ്ണി ഇനി വന്നേ.
ഞാൻ
ആ നിക്കടോ, രഹസ്യമാടോ, ഒന്നും പറയട്ടോ, നമ്മളൊക്കെ സ്ത്രീകളല്ലേ.
അത്താനെ
ഞാൻ പോവോ?
വൈ മേലത്തെ റൂമില്ലേ, പാതിരാത്രി ആയാലേ ചുമ്മാ വന്ന് കതകെ മുട്ടിയിട്ട് ആന്റി ഉറക്കമാണോ, എന്താ ഉറങ്ങാത്തൊന്നും വിളിച്ചൊന്നും പറയാൻ നിൽക്കരുത്.
ആ ആ ആ ആ
ഒരു ഒരുത്തനും അങ്ങോട്ട് കയറ്റി വിടരുത്.
ആ.
ഞാൻ കതകൊന്നും കുറ്റിയിടത്തില്ല കേട്ടോ, പറഞ്ഞേക്കാം.
ഞാൻ അത്രക്കാരനൊന്നല്ല.
ഉം അറിയാം, പതിനൊന്ന് മണി രാത്രിയാകുമ്പോ നിന്റെയൊക്കെ സ്വഭാവം എനിക്കറിയാം. അയ്യോ,
അത്താനെ പോവോ? താനെ അങ്ങനെ?
ഞാൻ പോവില്ല.
ആ, പോവല്ലേ, കൊന്നുകളെ ഞാൻ.
ഉണ്ണി രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം.
വാ.
അപ്പുണ്ണേ, അപ്പുണ്ണേ, കളവന്റെ കസേര.
ആ, അയ്യോ,
ആ ആ കിളവൻ ആ കിളവൻ ഇങ്ങോട്ട് പോയെന്നാ പറഞ്ഞേ.
അയ്യോ, ഒരാഴ്ചത്തേക്ക് കറങ്ങാൻ പോയേക്കുവാ.
ആ, ഇന്ന് എട്ട് ദിവസം ഇനി
ആ
ആ ആണോ?
വരും.
തോട്ടത്തിലെ പഴങ്ങളും സാധനങ്ങളും എല്ലാം ഞാൻ കൊടുത്തു. ന്യായമായിട്ട് പൈസ കിട്ടിയിട്ടുണ്ട്. ഷെയർ നിങ്ങൾക്കുള്ള ആൾ തരും.
ആണോ?
ആ എന്തേ?
ഞങ്ങള് വേറെ പണി ചെയ്തിട്ടുണ്ട്. പുള്ളി പോയ ഒരാഴ്ച ഒരു പേയിങ് ഗസ്റ്റ്, ഒരു വാടകക്കാരിനെ കയറി താമസിപ്പിച്ചിട്ടുണ്ട്.
ആ ആ അതിന്റെ കമ്മീഷൻ എനിക്ക്.
പതിനായിരം രൂപ കിട്ടും. അത് അങ്ങോട്ട് തരും.
ആ അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം.
ആ
തന്നെയല്ല, ഞാൻ നല്ല നെല്ലിട്ട് മാറ്റിയ സാധനം
നമുക്ക് കൂടാ ഇവിടെ. എന്നാ മല്ലി കറിയൊക്കെ ഉണ്ടാക്കിയോ, ഞങ്ങളിപ്പോ വരാം.
ഇല്ല, ഞാനും വരാം.
അല്ല, നീ വാ, വാടി. അതല്ലേ ഞങ്ങളുടെ അടുക്കള കാര്യങ്ങൾ.
അപ്പുണ്ണിയേ, അപ്പുണ്ണിയേ, ഇവിടെ ആരും ഇല്ലേ ഇവിടെ?
ഇവിടെ ആരും ഇല്ല.
അതാരാ? കുറുപ്പേ, കുറുപ്പേ,
ഇവിടെ ആരും ഇല്ലെന്ന്. ആരാ അത്? ആരാ?
ഇതാരെങ്കിലും വന്ന് ഈ മുൻവശത്തെ വാതിലൊന്ന് തുറക്കുക.
അ- അയ്യോ, ഞാൻ കുളിച്ചോണ്ടിരിക്കണ. ഇത് ആരാ അത്?
ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ മേനോൻ.
ആ, ഓ ഓ, കണ്ണ് കാണാൻ പറ്റാത്ത കിളവനായിരുന്നോ? എനിക്ക് സുഖമില്ല. കണ്ണ് കാണാൻ വലിയ കാര്യമായിപ്പോയി.
ഏ? ഏ? അമ്പ്രാനിപ്പോ
തമ്പ്രാനെ, ഉണ്ണിയേ, ഞാൻ എത്ര നേരായി വന്നിട്ട്.
അമ്പ്രാനെ. ആ,
എവിടെയായിരുന്നു പുണ്ണി?
ഞങ്ങള് പുറത്തേക്ക് വരുമ്പോ പോയി.
സാധാരണ എന്നെ കാണുമ്പോ നീ എനിക്കൊരു നമസ്കാരം പറയണ ഒരു പതിവുണ്ടായിരുന്നു.
അയ്യോ, ഞാനത് മറന്നുപോയി.
ആണോ?
നമസ്കാരം.
കുറുപ്പില്ലേ കൂടെ?
ഒരു കുഴപ്പമില്ല.
കുളുപ്പല്ല, കുറുപ്പില്ലേ, കുറുപ്പില്ലേ കൂടെ?
ഉണ്ടെങ്കി.
ആ മല്ലിയോ?
മല്ലി ഉണ്ട്.
ഓ ഓ ഓ, അതെ കുറുപ്പേ.
എന്തിനാ ഈ വരിയിട്ട് കുത്തി കളിക്കണേ?
അല്ല, ഇത്ര ദിവസത്തെ ഇതിന്റെയൊക്കെ കണക്കൊന്നും പറഞ്ഞില്ല താൻ.
ആ,
നാല് തേങ്ങയുണ്ട്, രണ്ട് മാവുണ്ട്, രണ്ട് നെല്ലിയുണ്ട്. അതിനൊക്കെ എപ്പോഴും കണക്കാ. ഒന്ന് മിണ്ടാ പോകുന്നത് എന്നാന്ന് വെച്ചാൽ അവിടെ തരും.
അപ്പൊ അല്ല പുണ്യേ, ഈ കുറച്ച് വീട്ടുചെലവിന് വേണ്ടിയിട്ട് കുറച്ച് കാശ് ഞാൻ തന്നെ ഏൽപ്പിച്ചിരുന്നു.
ഉവ്വ.
അത് പറഞ്ഞില്ല എത്രയാണെന്ന്.
കാണണമെന്ന് നിർബന്ധമാണോ?
വേണ്ടെന്ന്. അതെ, നീ ഇറങ്ങി വന്ന് ആ മൂലയൊക്കെ കൈ വെച്ചത് നിന്നാ മതി. ഞങ്ങൾ കാര്യങ്ങൾ എടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരും.
ഞാൻ ഇരിക്ക. അതിക്ക് മുമ്പ് മല്ലേ, അവിടെ ഞാനൊരു പൊതി വെച്ചിട്ടുണ്ട് ആ കസാലയില്, ഒന്ന് എടുക്ക.
ആ ആ
ഇനി പൊതിയും പറ്റുന്നോ?
എന്നാ പൊതി.
എവിടെ എടുക്ക ഇതിന്ന് ഓരോന്ന്.
ലഘു.
കാരണവരെ ശക്തിയാണ്.
ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണേ.
എന്താ തമ്പ്രാ ലഡു ഒക്കെ?
ഏ ലഡുവിന്റെ കാര്യം ഞാൻ പറയാം.
ലഡു.
ആ,
ഒരാഴ്ചത്തേക്ക് ഞാൻ ഇവിടുന്ന് കറങ്ങാൻ പോയതല്ല, ഞാൻ എന്റെ കണ്ണോപ്പറേഷന് വേണ്ടി മധുരയിൽ പോയതാ.
ആ, അയ്യോ, നടന്നില്ല.
മിനിഞ്ഞാന്നായിരുന്നു ഓപ്പറേഷൻ. അത് വിജയകരമായി പൂർത്തിയായി. എനിക്ക് എന്റെ കണ്ണിന് കാഴ്ചയും കിട്ടി. നീ എന്നെ തുണി പൊക്കി കാണിച്ചത് ഞാൻ കണ്ടായിരുന്നു.
ഇല്ല അമ്പ്രാ, ഞാൻ ഇനി പോക്കൂല അമ്പ്രാ.
കുറുപ്പേ, താൻ പിന്നാത്തരം കാണിച്ചത് ഞാൻ കണ്ടായിരുന്നു. നീ എന്നെ പൊക്കി കാണിച്ചത് കണ്ടായിരുന്നു.
ക്ഷമിക്കരുത്.
ഏതാടാ ഏതാടാ ഈ സാധനം?
അത് മേമനെ ഇന്നത്തെ
ഏതാ മേമനൊക്കെ ഇവളുടെ കുളി ഞാൻ കണ്ടതാ.
അയ്യേ
അങ്ങനെയല്ല, ഞാൻ വന്നപ്പോ ഇവിടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അമ്പ്രാ,
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്. ഇന്നൊരു നല്ല ദിവസമായതിന്റെ പേരിൽ നിങ്ങളെ മൂന്നുപേരും ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ച തോന്നിയ എക്കത്തിനെ ഞാൻ അടിച്ചോടിക്കണായിരുന്നു. മനസ്സിലാവണ്ടാ നിങ്ങൾക്ക്?
തമ്പ്രാന് കണ്ണിന് കാഴ്ച കിട്ടിയ സന്തോഷത്തില് ഞാൻ മാറ്റിയ ഈ നെല്ലിട്ട് മാറ്റിയ സാധനം ഓരോ റൗണ്ട് സമ്മതിച്ചു.
ഇതടിച്ച് നമുക്കിന്ന് സന്തോഷിക്കാം നമ്മ.
അടിപൊളിയാക്കാം.
ഇത് നാടൻ വാറ്റാണോ?
ആ മാറ്റി ഞാൻ മാറ്റിയതാ.
ഇത് ഞാൻ കുടിക്കണം.
എടാ, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇതുപോലെ നാടൻ പാറ്റ് കുടിച്ചിട്ടാണ് എന്റെ കണ്ണു പോയത്. അതെങ്ങനെയെങ്കിലും ഞാനൊന്ന് റെഡിയാക്കി എടുത്തപ്പോ നീയൊക്കെ പിന്നെ നാടൻ പാറ്റായിട്ട് വന്നേക്കാടാ നിന്നെ.